D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി എട്ട് ബുധൻ. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, എച്ച് എം പി വൈറസ് ബാധ രാജ്യത്ത് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുകയാണ് സംസ്ഥാന ആരോഗ്യവകുപ്പ്. ഇപ്പോഴത്തെ നിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നും എന്നാൽ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഗർഭിണികളും വയോധികരും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. എച്ച് എം പി വി ഉൾപ്പെടെയുള്ള അണുബാധകൾ കുഞ്ഞുങ്ങളെയും പ്രായാധിക്യമുള്ളവരെയും കൂടുതൽ ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അവരും മറ്റു ഗുരുതരമായ രോഗങ്ങളുള്ളവരും പാലിയേറ്റീവ് ചികിത്സ എടുക്കുന്ന ആളുകളും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. രോഗങ്ങളുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടരുത്. ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങളുള്ളവർ മാസ്ക് ഉപയോഗിക്കണം. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. ചൈനയിലെ അവസ്ഥ നിരീക്ഷിക്കുകയാണ്. വ്യാപന സാധ്യതയുള്ള രോഗാണുബാധ കണ്ടെത്തിയാൽ വളരെ വേഗം നിയന്ത്രിക്കാൻ കഴിയുമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുട്ടികളിലും പ്രായമായവരിലും കാണപ്പെടുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ നിരീക്ഷിക്കുന്നുമുണ്ട്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടാൽ അവരെയും നിരീക്ഷിക്കും. എന്നാൽ പ്രവാസികൾക്ക് നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, നമ്മുടെ രാജ്യത്തെ റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം അടുത്തുതന്നെ വന്നേക്കുമെന്ന് സൂചനയെത്തുകയാണ്. നിലവിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി അരിയും ഗോതമ്പും ലഭിക്കുന്നതിനു പകരം അതിന്റെ പണം റേഷൻ കാർഡ് ഉടമകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടെത്തുന്ന ഡി ബി ടി സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ രാജ്യത്ത് ആരംഭിച്ചിട്ടുണ്ട്. മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ റേഷൻ നൽകുന്നതിനു പകരം അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം നൽകുന്ന ഡി ബി ടി പദ്ധതി നടപ്പാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില സ്ഥലങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പായി വരുന്നുണ്ട്. മസ്റ്ററിംഗ് നടത്തിയത് വഴി ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെ പക്കലുള്ളതിനാൽ തന്നെ ഡി ബി ടി പദ്ധതി നടക്കുവാൻ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനത്തെ റേഷൻ സംവിധാനങ്ങൾ അടിമുടി മാറും. മാത്രമല്ല റേഷൻ കടകൾ അപ്രസക്തമാകുകയും ചെയ്യും. റേഷൻ വിഹിതം നൽകുന്നതിന് പകരം പണം ലഭിക്കുമ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മികച്ച നിലവാരത്തോടെ ഇഷ്ടമുള്ള കടയിൽ നിന്നുമൊക്കെ വാങ്ങാൻ കഴിയുമെങ്കിലും ഈ പദ്ധതിക്ക് ഗുണവും ദോഷവുമുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ബി പി എൽ വിഭാഗത്തിലെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് സൗജന്യ റേഷൻ നൽകുന്നത്. അവർക്ക് പണം ലഭിക്കുമെങ്കിലും എ പി എൽ വിഭാഗം കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ആനുകൂല്യം ലഭിക്കുമോ എന്ന കാര്യം സംശയമാണ്. പരീക്ഷണങ്ങൾ കഴിഞ്ഞ് വരും മാസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേഷനുകൾ വരുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവർക്ക് അൻപതിനായിരം രൂപ വരെ വായ്പ ലഭിക്കുന്ന ഒരു കേന്ദ്ര പദ്ധതിയെക്കുറിച്ചാണ്. പി എം സ്വനിധി യോജന പദ്ധതിയിലൂടെയാണ് അരലക്ഷം രൂപ വരെ ആധാർ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പര്യാപ്തമാക്കുക എന്നതാണ്. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ തന്നെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപ ലഭിക്കും. കൂടാതെ മുൻ വായ്പയുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ തുക അൻപതിനായിരം രൂപയായി ഉയരുകയും ചെയ്യും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണെന്ന കാര്യം മനസ്സിലാക്കുക.
അടുത്ത അറിയിപ്പ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസമായ ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്കൂളുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കും ഈ അവധി ബാധകമായിരിക്കും. മറ്റ് സ്കൂൾ കുട്ടികൾക്ക് കലോത്സവം കാണാൻ അവസരം വേണമെന്ന ആവശ്യം ഉയർന്ന സാഹചര്യത്തിലാണ് അവധി നൽകുന്നതെന്ന് വിദ്യാഭ്യാസ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.